ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിരുന്നു കോഴികൾക്ക് ചിതൽ കൊടുക്കുന്നതും പിന്നെ B S F ലാർവകളെ കൊടുക്കുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ. നമ്മൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചിതൽ കോളനി തുറന്ന് അതിൽ നിന്ന് ചിതലിൻ്റെ അടയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചിതലുണ്ടോ നമ്മൾ പോയി നോക്കണം അവിടെ. പിന്നെ B S F larva നമ്മൾ അഥവാ ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ ലാർവകളെയും നമുക്ക് കോഴികൾക്ക് കൊടുക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇവിടെ മുമ്പ് ഒരു കോളനി ഉണ്ടായിരുന്നു കേട്ടോ ചിതലിൻ്റെ. അവിടെ നമ്മളതാക്കുന്ന കല്ലൊക്കെ വെച്ച് മൂടി വെച്ചായിരുന്നു വെള്ളം കയറാതിരിക്കാനും. നമ്മൾ ചിതലെടുത്തിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ, നമ്മൾ എടുക്കാറില്ലായിരുന്നു. അവിടെയൊക്കെ ഇതിനെ മണ്ണ് കാണുന്നുണ്ട് ചിതലിൻ്റെ, ഇതില്ലേ ചിതൽപ്പുറ്റ് പോലത്തെ. ഇത് നമുക്ക് ഇനി ഓപ്പൺ ചെയ്ത് ഇതിനുള്ളിൽ ചിതലിൻ്റെ അടകളുണ്ടോ നമുക്ക് നോക്കാം കേട്ടോ, കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. നമുക്കിങ്ങനെ പതിയെ ഇതൊന്ന് ഉയർത്തി നോക്കാം കേട്ടോ, നമുക്ക് കിട്ടുമോ നോക്കാം. കുറച്ച് കുറച്ചെടുക്കുകയാണ്, കുറേ ആയാലും എടുത്തിട്ട്. ഫ്രണ്ട്സ്, നമ്മളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ അടയുണ്ട് കേട്ടോ, വലിയ അടയുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാൽ കുറേ ചിതലുകളുമുണ്ട്, കണ്ടില്ലേ, ഉള്ളിലേക്കൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് അട എടുക്കാം കേട്ടോ. എന്തായാലും മുഴുവനായി നമ്മൾ എടുക്കുന്നില്ല, ചെറിയൊരു അട അതിൽ വെച്ചേക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫുൾ എടുത്താൽ ഇല്ലെങ്കിൽ ഈ ഒരു കോളനി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ചെടുത്തിട്ട് ബാക്കി അതിലേക്ക് വെക്കാം. നമ്മളിതൊക്കെ നമുക്ക് കളക്ട് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന അട എടുത്തിട്ടുണ്ട്. നമുക്ക് ആ കവറിലേക്ക് വെക്കാം കേട്ടോ. ഇതിലുള്ള ചിതലുകൾ നമ്മൾ നന്നായി കടിക്കുന്നുണ്ട് കേട്ടോ. അത് ആൺ ചിതലുകളാണ് നമ്മൾ കടിക്കുക. അതൊക്കെ നമ്മൾ ഇതിലേക്ക് നമ്മൾ പതിയെ നമ്മൾ അട ഇതിലേക്ക് എടുത്ത് വെക്കാം. നമുക്ക് കുറച്ച് അടയും കൂടി എടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മൾ അവസാനത്തെ അട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം വലിപ്പമുള്ള അടാണ്. നമുക്കിത് ഇതിലേക്ക് വെക്കാം കേട്ടോ. കവറിലേക്ക് വെക്കപ്പോൾ അത്യാവശ്യം നമുക്ക് ചിതലിൻ്റെ അടയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, എൻ്റേതാക്കുന്ന വിരലുമ്മലും കൈമലും കണ്ടില്ല ഈ ചിതലുകൾ കടിച്ച് നിൽക്കുന്നത്. ഇതൊക്കെ ആൺ ചിതലുകളാട്ടോ. ഇവർ നന്നായി കടിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല വേദന ഉണ്ടാവും. ആദ്യമായിട്ടൊക്കെ എടുക്കുന്നവർക്ക് നല്ല വേദന ഉണ്ടാവും. പിന്നെ തയങ്ങിയാൽ പിന്നെ പിന്നെ ആ ഒരു പ്രശ്നമില്ല കേട്ടോ വേദനൻ്റെ. ഇതൊക്കെ ഇതൊക്കെ ആൺ ചിതലുകളാണ് കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മൾക്ക് ആവശ്യമുള്ള ചിതലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ കോഴിക്ക് കൊടുക്കാൻ ഇതാക്കുന്ന കവറിൽ അത്രയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എടുത്തിട്ടുണ്ട്. കോഴിക്ക് കൊടുക്കാൻ മാത്രമുള്ള എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാക്കുന്ന ഇത് നമ്മൾ കോഴികൾ കൊടുത്താൽ നല്ല, കോഴിക്കുഞ്ഞുങ്ങൾ കൊടുത്താൽ നല്ല വളർച്ചയൊക്കെ ഉണ്ടാവും ചിതൽ, ഒക്കെ നിങ്ങൾക്കറിയാവും. പിന്നെ ഇതാക്കുന്ന ഇതിൽ ഇനിയും അടയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇനിയും അടയുണ്ട്. ഫുള്ള് എടുത്താനില്ല നമ്മൾ. ഫുള്ള് എടുത്താൽ അല്പമെങ്കിൽ ഇതിൽ പിന്നെ ചിതൽ ഈ ഒരു കോളനി നശി നശിച്ചു പോകും കേട്ടോ. പിന്നെ ഈ ഒരു കോളനിയൊക്കെ ഓപ്പൺ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കോളനിയിൽ കൈയിട്ടാൽ മതി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് വെച്ച് ഈ ഒരു ചിതൽ കോളനിയിൽ പാമ്പിൻ്റെ ഇതുണ്ടാവില്ല കേട്ടോ. പാമ്പുകൾ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. ഇതിൽ കുരുടി ഉണ്ടാവും, പിന്നെ പാമ്പുകൾ അങ്ങനെ ഉണ്ടാകാറില്ല. ഇതൊക്കെ ഇതിൽ കുറേ ചിതലുകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കോളനി നന്നായി കല്ല് വെച്ചിട്ട് തന്നെ അടച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ ഇനി മഴ മഴ കിട്ട പെയ്താൽ വെള്ളമൊക്കെ കയറി നശിച്ചു പോകും. അപ്പോൾ നമുക്ക് ഇത് കല്ല് വെച്ചൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കല്ല് വെച്ച് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഭാഗമൊക്കെ ഗ്യാപ്പുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇങ്ങനത്തെ മണ്ണിൻ്റെ കട്ടൊക്കെ വെച്ച് നമുക്ക് ഇതാ ഇതുപോലത്തെ മണ്ണും കട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ അവർ അവരുടെ മണ്ണിനോണ്ട് അത് ഫുള്ള് മൂടിക്കോളും കേട്ടോ. ഇനി നമുക്ക് കോഴികൾക്ക് നമുക്ക് എടുത്ത ചിതലൊക്കെ കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ആ ഒരു കോളനി പഴയതുപോലെ തന്നെ അടിച്ചു വെച്ചിട്ടുണ്ട്. ആ കല്ലൊക്കെ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കല്ലൊക്കെ വെച്ച് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ചിതൽ കിട്ടിയെങ്കിൽ നിങ്ങൾ കോഴികൾ കൊടുത്തു നല്ല വളർച്ച കിട്ടും. പിന്നെ ഇത് എടുക്കുന്നതിന് മുമ്പ് ആ ഒരു കോളനിയിൽ അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ചിതലിനെ എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ നമ്മൾ നന്നായി അടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് അടിച്ചു വെച്ചിട്ടില്ലെങ്കിൽ മഴ പെയ്ത് വെള്ളം കയറുകയും ചെയ്യും പിന്നീട്. പിന്നെ ഉറുമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കയറി ആ ഒരു ചിതലുകളൊക്കെ തിന്ന് നശിപ്പിക്കും കേട്ടോ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ എടുത്താൽ പിന്നെ കല്ലോ എന്തെങ്കിലും വെച്ച് മൂടിയിട്ട് മാത്രം പോവുക. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ചെതലുമായിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കൊടുക്കണം. അതാക്കുന്ന തള്ളക്കോയും കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ഈ ചെതലും കൊടുക്കണം. ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മളിപ്പോൾ എടുത്ത ചെതലാണ്. അത്യാവശ്യം എടുത്തിട്ടുണ്ട്. നമുക്ക് കോഴിക്ക് കൊടുക്കാൻ മാത്രം ഇതാക്കുന്ന കാണാൻ പറ്റും കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള ചെതലുകളാണ്. ഇവർ കടിച്ചാൽ നമ്മൾ കൈമേൽ വിടാൻ കുറച്ച് പണിയാട്ടോ. ഇവർ നന്നായി കടിക്കും. ഇനി ഇനി നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ B S F larva എടുക്കട്ടോ. Black soldier fly larva. അതിൽ B S F കോഴിക്കളെയും കൂടി നമുക്ക് കോഴിക്ക് കൊടുക്കണം. ഇനി നമുക്ക് B S F ലാർവകളെ കളക്ട് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മൾ ചെതലിനെ കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാക്കുന്ന നമ്മളെ മുള്ളൻ കോഴി ആ ഒരു വന്ന് കൊത്തി നോക്കുന്നുണ്ട്. അവൾക്ക് തിന്നാനുള്ളതാണോ നോക്കുകയാണ്. അവർക്കൊക്കെ നമ്മൾ കൊടുക്കണം. ഇതാക്കുന്ന അവൾ ചിക്കിച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവള് ഇപ്പോൾ അടയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവളെ ഇനി അട വെക്കണം.
വേണ്ട, അവൾ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചിതലിനെ കിട്ടുമോ നോക്കുക എന്നതാണ് കേട്ടോ. അവർക്കൊക്കെ നമ്മൾ കൊടുക്കും കേട്ടോ. നമുക്ക് B S F ലാർവകളെ കളക്ട് ചെയ്യാം. ഫ്രണ്ട്സ്, ഇതാക്കുന്ന അവിടെ വെച്ചിട്ട് കോഴികൾ ചിക്കി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കവർ കീറാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതാക്കുന്ന ഒരു മരത്തുമ്മ തൂക്കിയിട്ടാണ്. ഇനി നമുക്ക് B S F ലാർവകളെ കളക്ട് ചെയ്തിട്ട് പിന്നെ ഈ ചിതലും പിന്നെ ലാർവകളെയും നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. ഫ്രണ്ട്സ്, ഇതാക്കുന്ന B S F ലാർവകൾ കണ്ടില്ലേ, നമ്മൾ അരിയിൽ ചെയ്താട്ടോ, കൾച്ചർ ചെയ്താണ് ഇതാക്കുന്ന. അത്യാവശ്യം വലിപ്പം വെച്ചിട്ട് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. നമുക്ക് കളക്ട് ചെയ്യാനുള്ള ആ ഒരു സൈസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കാണാൻ പറ്റും. കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ സൈസ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലാർവകളെയൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മ കോഴികളൊക്കെ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ. നമുക്കിതൊക്കെ എടുത്തിട്ട് നമുക്ക് കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഇതാക്കുന്ന ഇങ്ങനെ ലാർവേനെ ഓരോന്ന് എടുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് എടുത്തിട്ട് കേട്ടോ. ഇതാക്കുന്ന ഇതുപോലെ നമ്മൾ എടുത്തിട്ട് നമ്മൾ എല്ലാത്തിനെയും ഇട്ടിട്ട് അത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എത്രമാത്രം നമുക്ക് ലാർവകളെ കിട്ടിയെന്ന് നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന B S F ലാർവകളെയൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് അധികം ലാർവകളെ കിട്ടിയിട്ടില്ല കേട്ടോ, കുറച്ചേ കിട്ടിയുള്ളൂ. പക്ഷെ നമുക്ക് കിട്ടിയ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതാക്കി നമ്മൾ B S F ലാർവകളെയൊക്കെ കൾച്ചർ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്നൊക്കെ നമ്മൾക്ക് വേർതിരിക്കാൻ എളുപ്പമായിരുന്നു. പിന്നെ അത് കഴുകാതെ തന്നെ ആയിരുന്നു കേട്ടോ, നമ്മൾ വാഷ് ചെയ്യാതെ തന്നെയായിരുന്നു കോഴികൾക്ക് കൊടുത്തത്. പക്ഷേ ഇത്തവണ നമ്മൾ കൾച്ചർ ഇത്തവണ നമ്മൾ കൾച്ചർ ചെയ്തപ്പോൾ അതിൽ നമ്മൾ കപ്പ വെക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അരിയിൽ മറന്നു പോയല്ല, നമ്മൾ കപ്പ ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ വെച്ചില്ലായിരുന്നു. പക്ഷെ നമുക്ക് B S F ലാർവകൾ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത്ര നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയില്ല, നമ്മളൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിതാക്കുന്ന വാഷ് ചെയ്തപ്പോൾ നമ്മൾ ഇവർ പാത്രത്തിലിട്ടാൽ ഇവർ പുറത്തേക്ക് പോയി പോകും. അതുകൊണ്ട് നമ്മളിതാക്കുന്ന കുറച്ച് വെള്ളവും ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു B S F ലാർവകളെയും പിന്നെ നമ്മളെ നമ്മളെ എടുത്തു കൊണ്ടുപോകുന്ന ചിതലുകളെയും നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം നമ്മൾ ഈ ചിതലിനായിട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതാക്കുന്ന കോഴി കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് നമ്മൾ ആദ്യം ചിതലിനെ കൊടുക്കട്ടെ. അതിനുശേഷം നമുക്ക് വലിയ കോഴികൾക്കൊക്കെ B S F ലാർവകളെ കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചിതൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു കോഴിക്ക് കുറേ മക്കളൊക്കെ ഉണ്ടായിരുന്നു വേറെ കോഴിക്കൊക്കെ. പക്ഷേ നമ്മൾക്ക് മൂന്ന് മക്കളാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു ഒരു മാസം ആകുന്നതിന് മുമ്പാണ്. പിന്നെ അത് നമ്മളവിടെ അടുത്തുള്ള വീട്ടിലുള്ളവർക്ക് തന്നെ കേട്ടോ. പിന്നെ കുറച്ച് എണ്ണത്തിനെ കീരിയൊക്കെ പിടിച്ച് അതൊക്കെ മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്, രണ്ട് നേക്കിടിനൊക്കെയാണ്. നമുക്ക് ഇവർക്കൊക്കെ ചിതലിനെ കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ഒരു ചെറിയൊരു അട എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇവിടെ പൊടിച്ചിട്ട് കൊടുത്ത് നോക്കാം. ഇതാക്കുന്ന തള്ളക്കോഴി വരുന്നുണ്ട്. നമുക്ക് ഇതാക്കുന്ന ഇവിടെ ചെറുതാക്കി ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കാം, വരുന്നുണ്ടോ നോക്കട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾ തള്ളക്കോഴി തിന്നുന്നുണ്ട്. അപ്പോൾ തിന്നുന്നുണ്ടോ നോക്കാം കേട്ടോ. ആ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ തിന്നുന്നുണ്ട്, നിങ്ങൾ കാണാൻ പറ്റും. നമ്മളിതാക്കാൻ കുറച്ചുകൂടി ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം. ഒരു അത്യാവശ്യം തിന്നിട്ട് അവർക്ക് നല്ല വളർച്ച കിട്ടും കേട്ടോ. തിന്നാൽ അവർ തിന്നുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഫ്രണ്ട്സ്, അതൊക്കെ ഒരു പൂവൻ കോഴി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവർ കുറച്ച് പേടിച്ച് നിൽക്കുന്നുണ്ട്. അതൊക്കെ അവരൊക്കെ അത്യാവശ്യം തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മൾ കൂടുതൽ ചിതലിന് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിതൽ അത്യാവശ്യം ചിതൽ നമ്മൾ വലിയ കോഴികൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചിതൽ കൊടുക്കുമ്പോൾ അതാക്കുന്ന ഒരു പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിവിടെ ഉണ്ടാകുന്നതാണ്, നമ്മളെ കോഴികളൊപ്പരൊക്കെ നടക്കുന്നതാണ്. ഇവർക്ക് പേടിയൊന്നുമില്ല, നല്ല ഇണക്കമുള്ള പൂച്ചക്കുഞ്ഞാണ്. കണ്ടില്ലേ, കോഴിയെ പിടിക്കാനൊന്നുമില്ല കേട്ടോ, കോഴിക്കുഞ്ഞുങ്ങളൊന്നും പിടിക്കാനൊന്നുമില്ല. നല്ല ഇണക്കമുള്ള ഒരു പൂച്ചക്കുഞ്ഞാട്ടോ. ഉണ്ടോ, ഒന്നും ചെയ്യൂല. നമ്മൾക്ക് ഇതിന് പാലും പിന്നെ ബിസ്ക്കറ്റൊക്കെ കൊടുക്കും, അതൊക്കെ നല്ല ഇഷ്ടമാണ്. ഫ്രണ്ട്സ്, നമ്മൾ വലിയ കോഴികളൊക്കെ വിളിച്ചിട്ടുണ്ട്, അവർക്ക് വന്ന് തിന്നാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വലിയ കോഴികളൊക്കെ വരുന്നുണ്ട്, അവർക്കൊക്കെ നമുക്ക് ചിതലെല്ലാം കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ പാറമല നമ്മൾ കുറച്ച് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവരവിടെ തിന്നോളും. ഇതൊക്കെ കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ചിതലൊക്കെ. അതൊക്കെ മുള്ളം പൂവൻ തിന്നുന്നുണ്ട്. അവനെ കൊത്തുന്ന വെച്ചിട്ടാണ് ബാക്കിയുള്ളവർ പേടിച്ചിരിക്കുന്നത്. ഞാൻ അവർക്കൊക്കെ നമുക്ക് വേറെ പല സ്ഥലങ്ങളിലും ആക്കിയിട്ട് നമ്മൾ ചിതലൊക്കെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് B S F ലാർവകളെയും കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ കൈമേൽ കുറച്ച് ചിതൽ കടിച്ചു പിടിച്ചിട്ടുണ്ട്. അതിന് ഇതിന് കാണിച്ചു കൊടുത്ത് നോക്കാം. നമ്മൾ അത് അസിൽ കോഴിക്കുഞ്ഞെടുത്താ തിന്നുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചിതലൊക്കെ. ഇവർക്ക് നമ്മൾ ഇതായിട്ട് ചിതൽ കൊടുത്തിട്ടില്ല കേട്ടോ. ഇവർ കൊണ്ടുവന്നാരൊന്നും. പൂച്ചക്കുഞ്ഞു എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പൂച്ചനെ പിടിച്ചിട്ട് അങ്ങോട്ട് മാറിക്കുക കേട്ടോ കോഴിക്കുഞ്ഞ്. ഫ്രണ്ട്സ്, നമ്മൾ അവിടെയൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ അവിടെയൊക്കെ വന്ന് കഴിച്ചോളും. പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം അവർ കഴിക്കും കേട്ടോ. അതൊക്കെ എല്ലാവരും ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് അപ്പുറത്തുണ്ട്, അവർക്കൊക്കെ നമ്മൾ കൊടുക്കണം. അവിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ കുറച്ച് ആൾക്കാർ. നമ്മളത് അവിടെ കുറച്ച് ഇതായിട്ടിട്ടുണ്ട്, അതൊക്കെ അവർ കഴിക്കുന്നുണ്ട്. നമ്മളെ മുള്ളൻ നേക്കിടിനെ കൊയ്യാണ് കേട്ടോ, അതൊക്കെ കഴിക്കുന്നുണ്ട്. അതൊക്കെ മറ്റേ മുള്ളൻ കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു കോഴികളുടെ സെയിൽ വീഡിയോ ഇടുന്നൊക്കെ, അത് കുറച്ച് വൈകിപ്പോയി. നമ്മൾ ഇനി അടുത്ത വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ, സെയിൽ വീഡിയോ ആയിട്ട്. ഇപ്പോൾ നമ്മൾ എല്ലാവർക്കും ഇത് ചില കൊടുക്കുന്നുണ്ട്. ഇനി B S F ലാർവകളെയും കൊടുക്കണം. അസിൽ ക്രോസ് പൂവൻ വന്നിട്ടുണ്ട്, അവരൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മളിവിടെയൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ B S F ലാർവകളെ. ഇങ്ങനെ എല്ലാ എല്ലായിടത്തേക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, എന്നാലേ എല്ലാവർക്കും കിട്ടും. നമ്മളവിടെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ അസിൽ കോഴികളാട്ടോ, അവർക്കും കൊടുക്കുന്നുണ്ട്. അവർക്ക് കഴിക്കാൻ വേണ്ടിയില്ലേ, അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ B S F ലാർവയെ. അവർക്ക് ചിതൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത് വലിയ ലാർവകളായതുകൊണ്ട് അവർക്ക് കൊടുത്താൽ കുറച്ച് പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇതാക്കുന്ന വലിയ കോഴികൾക്ക് വേണ്ടി മാത്രമേ നമ്മൾ ലാർവകൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിന് എന്തെങ്കിലും ഉണ്ട്, ഇതൊക്കെ നമുക്ക് ബാക്കി കോഴികൾക്ക് ഇട്ട് കൊടുക്കണം. ഫ്രണ്ട്സ്, നമ്മൾ അപ്പുറത്തേക്കൊക്കെ കുറച്ച് ലാർവകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അവരൊക്കെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. നമ്മളിതാക്കുന്ന അങ്ങോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ ലാർവകളെ. അതിൽ ഇനിയുണ്ട് കുറച്ചുകൂടി ഒക്കെ നമുക്ക് ബാക്കി കോഴികൾക്ക് കൊടുക്കണം.
നമ്മൾ അവിടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരെ നമുക്ക് അവർക്ക് കൊടുക്കുന്നില്ല. ഒക്കെ വലിയ കോഴികളൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൂട്ടിലേക്ക് ആക്കാനുണ്ട്. അതാക്കുന്ന നേരെയൊക്കെ ഇരുടായി തുടങ്ങുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും. ഇതിലേയും കൂട്ടി കയറ്റാൻ സമയമായിട്ടുണ്ട്. അതൊക്കെ കുറച്ച് ലാർവകളും കൂടി ഉണ്ട്. അതൊക്കെ നമുക്ക് ബാക്കി കോഴികൾക്ക് കൊടുത്തിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ഒരു ലാർവനെ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അസിൽ കോഴിക്കൊന്ന് കൊടുത്തു നോക്കാം, കഴിക്കുന്നു നോക്കാം. കണ്ടോ, ചാടി കൊത്തി തിന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ അസീൽ പെടക്കുഞ്ഞാണ്. ഒന്ന് നമ്മൾ ആ പൂവനും കൊടുത്തു നോക്കാം കേട്ടോ. അസീൽ പൂവനും അസീൽ പൂവൻ കുഞ്ഞാണ്. അവൻ കഴിക്കുന്നുണ്ടോ നോക്കാം. അവന് കുറച്ച് പേടിയുണ്ട് കേട്ടോ. ആ പെടൻ്റെ അതിലില്ല, കുറച്ച് പേടിയുണ്ട്. കഴിക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. അവന് പേടിച്ച് ഓടിയിട്ടുണ്ട് കേട്ടോ. അവന് അവിടേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, അവൻ കഴിച്ചിട്ടുണ്ട്. ആ കോഴിക്കുഞ്ഞുങ്ങൾ ഇവിടുന്ന് ചിതൽ നിന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ചിതലിട്ട് കൊടുത്തിരുന്നു. മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളും ചിതൽ നിന്നുണ്ട്. അവരൊക്കെ വയറ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ കോഴികളുടെയും വയറ് നിറഞ്ഞിട്ടുണ്ട്. നമ്മളെ ലാർവകളെല്ലാം കോഴികൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കഴിച്ചു കഴിഞ്ഞതാണ്. പിന്നെ നമ്മളെ ഗോതമ്പും കുറച്ച് കൊടുത്തിരുന്നു. ഈ ലാർവകളെ തന്നെ മാത്രം തിന്നാൽ അവർക്ക് വയറ് അറിയത്തില്ല. പിന്നെ അവരെ അഴിച്ചു വിടുന്നതായത് കൊണ്ട് പ്രശ്നമല്ല കേട്ടോ. അവരിങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ ചിക്കി പെറുക്കി നടന്നവരെ വയറ് നിറച്ചോളും. പിന്നെ നമ്മൾ കുറച്ച് ഗോതമ്പും കുറച്ച് ലാർവകളെയും ചിതലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വയറ് നിറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരെയും നമ്മൾ കൂട്ടി കയറ്റി കയറ്റുകയാണ്. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന മുള്ളൻകോഴി ഇതിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അവൾക്കും വെച്ച് കൊടുത്ത് നോക്കാം, അവൾ കഴിക്കുന്നുണ്ടോ നോക്കാം. കണ്ടോ, അവളും കഴിക്കുന്നുണ്ട് ലാർവകളെ. ഫ്രണ്ട്സ്, ബാക്കിയുള്ള ലാർവകൾ നമുക്ക് ഇവിടേക്ക് ഒഴിക്കാം. ബാക്കി കോഴികളൊക്കെ കഴിച്ചോട്ടെ. അവിടേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ അവിടേക്ക് ഇട്ടിട്ടുണ്ട്. കോഴികൾ വന്ന് കഴിക്കുന്നുണ്ട്. നമ്മൾ larvae തീർന്നിട്ടുണ്ട് കേട്ടോ. ചിതൽ കുറച്ചുകൂടിയും ബാക്കിയുണ്ട് കേട്ടോ. അത് നമ്മൾ രാവിലെ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ബാക്കിയുള്ള ചിതൽ കവറിൽ ഇങ്ങനെ കെട്ടി നമ്മൾ സ്ഥലത്ത് തൂക്കിയിട്ടാട്ടോ. മഴ കൊള്ളാത്ത സ്ഥലത്ത് വേണം വെക്കാൻ. ഒക്കെ ഇതിൽ ഗ്യാപ്പൊക്കെ ഉണ്ട്, അവർക്ക് ശ്വാസമൊക്കെ കിട്ടും കേട്ടോ ചിതലുകൾക്ക്. പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും അവർ ഇറങ്ങിപ്പോകില്ല. അവർ അതിൻ്റെ അടയുടെ ഉള്ളിൽ തന്നെ നിന്നോളൂ കേട്ടോ. ഫ്രണ്ട്സ്, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇതാക്കുന്ന. അടുത്ത ദിവസമാണ്. നമ്മൾ ബാക്കിയുള്ള ഒരട ഉണ്ട്, കുറച്ച് വലിപ്പമുള്ള അടാണ്. ഇത് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിലൊക്കെ ഇന്ന് നിറയെ ചിതലുകളുണ്ട് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ അവർ കഴിക്കുന്നുണ്ടില്ലേ, ചിതലൊക്കെ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. ഇതൊക്കെ കോഴിക്കുഞ്ഞുങ്ങളും തള്ളയും ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, നിങ്ങൾ കോഴികളുണ്ടെങ്കിൽ നിങ്ങളെ കോഴിക്കുഞ്ഞുങ്ങൾക്കും കോഴികൾക്കൊക്കെ ഇങ്ങനത്തെ ചിതലൊക്കെ എടുത്തു കൊടുക്കുക. പിന്നെ ചിതൽ കോളനി തുറക്കുന്നതിന് മുമ്പ് അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം തുറന്നാൽ മതി കേട്ടോ. തുറന്നിട്ട് നോക്കിയിട്ട് മാത്രം ചിതലിൻ്റെ അട എടുത്താൽ മതി. പിന്നെ ഈ blacksoldierfly ലാർവകളെ കൊടുത്ത് നോക്കട്ടോ കോഴികൾക്ക്, എങ്കിൽ നല്ല മുട്ട ഉൽപ്പാദനത്തിനൊക്കെ നല്ലതാണ് കോഴികളുടെ. അപ്പോൾ ഇന്നത്തെ Video ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, channel subscribe ചെയ്യുക, നിങ്ങളെ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.